നേരം കുറച്ചായി.
ഇറങ്ങുകയാണ്.
ഞാൻ ഞാൻ പറഞ്ഞത്
അത്ഭുതമില്ല. എനിക്കതിൽ വിഷമം തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൂടാ, പക്ഷെ അത്ഭുതമല്ല. ഇറങ്ങട്ടെ, അത് സാരാക്കണില്ല.
ഞാൻ ഇടയ്ക്കൊന്ന് കാണാം.
ഉം.
രാഹുകാലം ഏഴരയ്ക്കാ. അതിനു മുമ്പേ അവിടെ കയറണമെന്നും പറഞ്ഞ് രാജനും ഭാര്യയും നേരത്തെ തന്നെ ഇറങ്ങി. ചോദിച്ചപ്പോ വിളിച്ചു നിർത്തണ്ടെന്ന് രാജൻ പറഞ്ഞത്.
ഓക്കെ, ഇത് രാജൻ സാറ് കൊടുത്തയച്ച.
I hereby submit my resignation. Fool. Mary, നമ്മുടെ ഓഡിറ്റർ സുകുമാരൻ ഒന്ന് വിളിക്ക്. അഡ്വക്കേറ്റ് ജയപാലിനെ വേണം. ക്യോക്ക്. രാജിവെക്കാൻ കണ്ട നേരം. Bloody fool.
ഏയ് നിൽക്ക, ജോലി രാജിവെച്ചതുകൊണ്ട് താൻ വഴിയാധാരമൊന്നും ആവാൻ പോകുന്നില്ല. ഇവൾക്കതായിരുന്നു ഒരു ഭയം.
എന്നെപ്പറ്റി ഇപ്പോൾ പലതും പറഞ്ഞു നടക്കുന്നുണ്ട്. അയാൾക്ക് ആദ്യമായിട്ട് വേണ്ട ഗൈഡൻസ് കൊടുത്തത് ആരാ? എല്ലാ പർച്ചേസും നടത്തിയിരുന്നത് ഞാനല്ലേ. രാജന് പഴയ ബുക്സ് നോക്കിയാൽ അറിയാമല്ലോ. പേടിക്കണ്ട, ഞാനുണ്ട് നിന്റെ കൂടെ.
ചായ വേണോന്നാ സംശയം. കാറിലൊന്നുമില്ലേ വർഗീസേ?
ഗോപാലൻ വക്കീൽ നിന്ന് കോടതി പോകണ്ടേ?
അത് സാരില്ല, ഒരു കേസുണ്ട്, അത് മാറ്റിവെക്കാൻ പറഞ്ഞിട്ടുണ്ട് ജൂനിയറിന്റെ അടുത്ത്.
അങ്ങനെ വേണു മുതലാളിയെ വെറുതെ വിടരുത്. നല്ലൊരു സംഖ്യ സെറ്റിൽമെന്റായി വാങ്ങിയിട്ടൊഴിയണം. അല്ലെങ്കിൽ നമുക്ക് ഫൈറ്റ് ചെയ്യണം.
അയാൾക്കുള്ള കോണ്ടാക്ട് ഒക്കെ ഇപ്പൊ തനിക്കുമില്ലേ? തനിക്ക് എന്ത് പേടിക്കാൻ? ബിസിനസ്സിൽ താനായിരുന്നു ബ്രെയിൻ എന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഇനി കാണാം.
അണ്ടർ ഇൻവോയ്സിംഗ് ഉണ്ടോ? കണക്കിൽ എന്തൊക്കെ കൃത്രിമം ചെയ്യാറുണ്ട് സർക്കാരിനെ വെട്ടിക്കാൻ. ശരിക്കൊന്ന് പിടിപ്പിച്ചാൽ.
ആരാന്ന് നോക്കൂ കുമാരേട്ടാ.
ആരാ? എന്താ?
Income tax department.
Oh, one second. ആ മേരി, ഞാൻ പറഞ്ഞ നമ്പറിൽ
Hello please. Hello, yes sir, ഞാൻ തന്നെ. ഞങ്ങളെത്തി സർ. യെസ് സർ, ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാണ്.
ക്യാരി ഓൺ. ഒന്നും പൂട്ടി വെച്ചിട്ടില്ല. ഇവിടെ ഒരു താക്കോൽ കൂട്ടം തന്നെ ഇല്ല. നോക്കാം, ഓഫീസിലെ എല്ലാ താക്കോലുകളും അവിടെ തന്നെ ഉണ്ടാവും. അവിടെ ആളെത്തിയിട്ടുണ്ടല്ലോ, അത് പറഞ്ഞാ മതി. ഇരിക്കും. കുറച്ച് സമയം പിടിക്കുമെന്ന് തോന്നിയാൽ ചായയോ കാപ്പിയോ വേണമെങ്കിൽ കുമാരേട്ടനോട് പറഞ്ഞാൽ മതി.
ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഈവൻ വെറും ഒരു ഊമക്കത്ത് കൂടി ഫോളോ അപ്പ് ചെയ്യണമെന്നാണ് നിയമം. ഇൻ ആൻഡ് ഔട്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയുമെന്ന് ക്ലെയിം ചെയ്യുന്ന ആളെ എഴുതിയാൽ ആക്ഷൻ എടുക്കാതെ വയ്യല്ലോ mister Venugopal.
You are right.
വേറെ ആരുമല്ല, നിങ്ങളുടെ മുമ്പത്തെ.
പ്ലീസ് പറയണ്ട, എനിക്കറിയാം. It's okay.
നാളെ കേസ് ഫയൽ ചെയ്യാം. നോട്ടീസ് ടൈം ഇന്ന് തീരും. ആ, ഞാൻ വക്കീലെത്തിയല്ലോ.
ഇത് ഹസൻ ഭായ്. ഇവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സാ. അപ്പൂട്ടി, വർഗീസ്, ബാലകൃഷ്ണൻ, മണി, എല്ലാവരും ഇവിടുത്തെ ബിസിനസ് പീപ്പിൾ.
ഹലോ,
ഇത് രാജൻ.
ഓ, നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട്.
ഉവ്വ്, ഇരിക്കേ. മൂപ്പരുടെ ജാമ്യത്തിന് വേണ്ടിയാ നിങ്ങൾ ഓടിപ്പാഞ്ഞ് നടന്നിരുന്നല്ലേ? എന്ന് പുറത്തു വന്നു?
അകത്തും പുറത്തും ഒക്കെ ഈ കളിയിൽ പെട്ടതല്ലേ. പുറത്ത് വരണത് കടലാസിൽ ന്യൂസ് വരൂല, അതൊരു ഗുണമുണ്ട്.
ഈ രാജൻ പിരിഞ്ഞ വകയില് വേണു മുതലാളിക്ക് ഞങ്ങൾ നോട്ടീസ് അയച്ചിരിക്കുക.
വാങ്ങിക്കൊടുക്കുന്ന നല്ലൊരു സംഖ്യ. ഈ രാജന്റെ ഏട്ടന്റെ കയ്യിൽ പൂത്ത പണം ഉണ്ടായിരുന്നല്ലേ, അതുകൊണ്ട് വന്നാലല്ലേ അയാള്. അത് നമ്മൾ തമ്മിൽ പറയേണ്ട കാര്യ. പിന്നെ ആവട്ടെ,
ഹസൻ ഭായിയുടെ ബോസാണ് കുറിക്കമ്പനി സാമുവലിന്റെ വീട് വാങ്ങിയത്. ഭയങ്കര ലാഭം.
പക്ഷെ വക്കീലേ, ചോദിച്ച സംഖ്യ കുറച്ച് കൂടുതലല്ലേ രാജന്റെ സെറ്റിൽമെന്റ്?
കൊടുക്കട്ടെ എന്ന് വല്ല അഞ്ചോ പത്തോ ലക്ഷവും കൊടുക്കട്ടെ. ലക്ഷത്തിന് ഇപ്പൊ എന്തുണ്ട് ബല?
അപ്പുട്ടിയെ, താനാ നല്ലത്. ഒന്നും അറിയാതെ പോലെ വേണുനൊന്ന് ഫോൺ ചെയ്യാം. എന്താണ് പുള്ളിക്കാരന്റെ നീക്കമെന്ന് അറിയാമല്ലോ.
ശരി.
ആ,
ആളില്ലേ?
വക്കീലിനെ കാണണമെന്ന് പറഞ്ഞ് ഹോട്ടലിലേക്കാ പോയത്.
എങ്ങനെ സ്ഥലമൊക്കെ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളൊക്കെ ഇല്ലേ?
ഉവ്വ്, വേണുവേട്ടനിരിക്കൂ.
ഞാൻ ഞങ്ങൾ തമ്മിലൊരു ചെറിയ കണക്ക് തീർക്കലുണ്ട്. പക്ഷെ അതൊരു കോടതിക്കാരിയായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. ആരൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ വിട്ടിത്തങ്ങൾ കാട്ടുന്നു എന്നല്ലാതെ. ഇല്ല, ഞാനൊന്നും സാരമാക്കി എടുത്തിട്ടില്ല. I am always there. വീട്ടുജോലിക്ക് സഹായത്തിനൊക്കെ
ഇതിപ്പോ ഒരു വീടല്ല, ഓരോരുത്തർ കുപ്പിയുമായി വരുന്നു, കുടിച്ച് കുന്തം മറയുന്നു. തർക്കിച്ചാൽ പറയുന്നത് എല്ലാവരും പ്രമാണിമാർ, സഹായിക്കുന്നവർ. എന്ത് സഹായം? പാതിര വരെ അവരുടെ ഓർഡർ എടുക്കാൻ ഞാൻ നിൽക്കണം.
ചിലപ്പോ കണക്കുകൂട്ടലുകൾ തെറ്റുന്നു, അതാണല്ലോ ലൈഫ്. പക്ഷെ ഇവനിങ്ങനെ മാറുമെന്ന്
തന്നേക്കാൾ അർഹതയുള്ള ആൾ എന്നൊക്കെ പറഞ്ഞ് എന്നെ നിർബന്ധിച്ചത്.
ഞാൻ തന്നെ. ഒരു കുടുംബം, കുറെ നല്ല ബന്ധങ്ങൾ, സ്നേഹത്തിന്റെ ഒരു അന്തരീക്ഷം. എനിക്കില്ലാതെ പോയത് പലതും ചുറ്റുമുണ്ടായി കാണാൻ താല്പര്യം. ആ പിക്ചറിലൊരിടത്ത് ദേവിയും കൂടി ഉണ്ടായി കാണണമെന്നത് ഒരാഗ്രഹം. അതുകൊണ്ട് നിർബന്ധിച്ചു. വിഷമിക്കരുത്, ഞാനുണ്ട്. എന്താവശ്യം വരുമ്പോഴും ഞാനുണ്ട്. രാജനോട് ഞാൻ പറയുന്നത് തന്നെയാവും. Don't worry.
ഉം വരുന്നുണ്ട്.
വക്കീല് പോയോ?
ഉവ്വ്.
രാജൻ വരൂ. ഡ്രാഫ്റ്റാണ്. നോട്ടീസിൽ ആവശ്യപ്പെട്ട മുഴുവൻ സംഖ്യയുണ്ട്. പേപ്പേഴ്സ് സൈൻ ചെയ്യിക്കാൻ നിന്റെ വക്കീലിന്റെ അടുത്ത് ആള് വരും. എന്തെങ്കിലും ചെറുതായിട്ട് തുടങ്ങും, റിസ്ക് ഇല്ലാത്ത എന്തെങ്കിലും ബിസിനസ്. എന്ത് ഗൈഡൻസും എൻ്റെ അടുത്ത് വരാം, എന്നെ വന്ന് കാണാം. ഇപ്പോൾ ഒരു കുടുംബം ഉണ്ടെന്ന് വിചാരിച്ച് എല്ലാം ബുദ്ധിപൂർവ്വം ചെയ്യും. അത് വിചാരിച്ച് തന്നെയാണ് ഈ സെറ്റിൽമെന്റും. ഗോപാലൻ വക്കീലിന്റെ നോട്ടീസ് കണ്ട് പേടിച്ചിട്ടല്ല. പാർട്ട്ണർഷിപ്പ് ഒപ്പിടിച്ചു വെച്ചതുപോലെ വെള്ളക്കടലാസിൽ ഒപ്പിടിച്ചു വെച്ചിട്ടുണ്ട്. അത് ഗോപാലൻ വക്കീലിന്റെ അറിവിലേക്ക്.
ആരെയും ആരായാലും ആവശ്യത്തിലേറെ വിശ്വസിക്കരുത്. ഇതും ശിവേട്ടൻ പഠിപ്പിച്ചു തന്നതാ.
ശിവേട്ടൻ എന്തിനും ശിവേട്ടൻ. ശിവേട്ടന്റെ കാശ് കൊണ്ട് കച്ചവടം തുടങ്ങിയ ആളായിട്ട് നക്കാപ്പിച്ച രണ്ടു ലക്ഷം തന്ന് പിരിച്ചു വിടുമ്പോഴും ആ പേര് തന്നെ പറയണം. നന്ദി കെട്ടവൻ.
അതിന് ഇപ്പൊ മറുപടി പറയുന്നില്ല. പിന്നെ ഏതായാലും നന്നായി വാ.
ഞമ്മക്കൊരു മുതലാളി കൂടെ ഉണ്ടായ അത്രയും നല്ലത്.
വരൂ
വരും.
Thank you. Welcome.
First class house. ഇത് റെന്റിനല്ലേ? എത്ര റെന്റ്?
ബോംബെക്കാരുടെയാണ്, ഈ ഹസൻ ഭായിയുടെ ബോസിന്റെയാണ്, വാടകയ്ക്കൊന്നുമല്ല. രാജന് സ്വന്തമായി സ്ഥലം ആവുന്നത് വരെ ഇവിടെ താമസിക്കാം എന്നാണ് അറേഞ്ച്മെന്റ്.
ജിത്തുബായി ഇത് വാങ്ങിയിട്ട് ആകെ രണ്ടോ മൂന്നോ ദിവസം താമസിച്ചിട്ടുണ്ടാവും. പക്ഷേ ഭയങ്കര ലാഭത്തിന് കിട്ടി.
ദേവി, കുറച്ചുകൂടി ചിപ്സ് എടുക്കൂ. Why don't you come out? ഒരു കാശുകാരനല്ലേ നീ മുമ്പ് കണ്ടിട്ടുള്ളൂ. അങ്ങനത്തെ പത്ത് പേരെ വിലയ്ക്ക് വാങ്ങാവുന്നവരാണ് ഈ കൂടിയതിൽ അര ഡസൻ പേര്. വാ, ഞാൻ പരിചയപ്പെടുത്താം.
വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം.
രാജാ,
യെസ്.
ആ പറഞ്ഞതിനൊരു പുതിയ ചിയേഴ്സ്.